അങ്ങനെ ദേ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. വെള്ളിയാഴ്ച നമുക്കെന്നാ സ്പെഷ്യലാണെന്ന് അറിയാമല്ലോ. പക്ഷേ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഒരു ഐറ്റവും ഇല്ല. വെറും ചോറ് വെക്കാമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത്. കാരണം ഈ ആഴ്ച ഇടവിട്ടിട്ട് ഞങ്ങൾക്ക് ഓരോ പരിപാടികളായിരുന്നു. അപ്പം നെയ്ച്ചോറും ബിരിയാണിയൊക്കെ തിന്നിട്ട് ശരിക്കും പറഞ്ഞാൽ വെറും ചോറ് തിന്നാൻ കൊതിയായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് പുഡിങ് ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ച് വേഗം തന്നെ ബീട്രൂട്ട് അരിഞ്ഞ് നമുക്കിന്ന് പണിക്കാരും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഓരോ പണികൾ തീർക്കണം. ബീഫ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെക്കാനുള്ള ഉള്ളിയും തക്കാളി സബോളയൊക്കെ അരിഞ്ഞ് പിന്നെ ബീട്രൂട്ടും അരിഞ്ഞ് മോരുകറി വെക്കുന്നുണ്ട്. അതിനുള്ള തേങ്ങായും ചിരണ്ടി വെച്ച് അങ്ങനെ ഫുഡൊക്കെ ഏകദേശം സെറ്റ് ആയപ്പോഴത്തേക്ക് ഷിനാജ് വന്ന് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. കൂടുതൽ വീഡിയോസൊന്നും ഞാൻ രാവിലത്തെ എടുത്തിട്ടില്ല, കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ജോലി ചെയ്യുന്നതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ഒരു സമയം കിട്ടില്ല. അങ്ങനെ ഞാൻ വേഗം തന്നെ പോയി തുണി കഴുകി കുളിച്ച് ഷിനാജ് വന്നിട്ട് നമ്മൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാനിരുന്ന് മോരുകറിയും ബീഫും അച്ചാറും ബീട്രൂട്ട് തോരനും പിന്നെ കുറച്ചധികം ചമ്മന്തി ഞാൻ അരച്ചായിരുന്നു. കുറേ ദിവസമായി ചമ്മന്തി കഴിക്കാനായിട്ടൊരു കൊതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേങ്ങാ ചമ്മന്തി. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് നല്ല രീതിയിൽ ഫുഡ് കഴിച്ച് കുറേ ദിവസത്തിന് ശേഷം വെറുംചോറ് കഴിച്ചിട്ട് എൻ്റെ പൊന്നെന്തോ സ്വർഗം കിട്ടിയ ഫീലായിരുന്നു. ചമ്മന്തി ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. അതിൻ്റെ റെസിപ്പി എന്തായാലും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഞാൻ പറഞ്ഞില്ല രാവിലെ ഓരോ പണിത്തിരക്കായതുകൊണ്ട് എനിക്ക് എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഷിനാജ് തിരിച്ച് കടയിലേക്ക് പോവുകയാണ്. ഒരു 2 മണി 2:15 ആകുമ്പോഴത്തേക്കും ഷിനാജ് അങ്ങനെ പോകും. ഷിനാജിൻ്റെ കൂടെ ഞാൻ അങ്ങോട്ട് കയറി പോയത് കുറച്ച് തുണികളൊക്കെ നമ്മൾ കഴുകി പുതിയ വീടിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ പണി നടക്കുന്ന വീടിൻ്റെ അകത്ത്. അപ്പോൾ അത് ഇട്ടിട്ട് 2 ദിവസം ആയായിരുന്നു, അപ്പം ഉണങ്ങി കാണുമല്ലോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടെ പോയത്. അങ്ങനെ തുണിയൊക്കെ എടുത്ത് വന്നിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ 2-3 ഡ്രസ്സ് ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ അതിൻ്റെ വീഡിയോ എടുത്ത് ഇതിൻ്റെയൊക്കെ ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്, നല്ല ഭംഗിയുണ്ട്, ഓവർ റേറ്റും ഇല്ല. ഡ്രസ്സിൻ്റെ റിവ്യൂ ഇടുന്ന വീഡിയോയിൽ കുറച്ച് കമൻസ് ഒക്കെ വരുന്നത് ഞാൻ കാണാറുണ്ട്. പ്രത്യേകതരം കമൻസ്, അതായത് ഈ ഡ്രസ്സൊക്കെ വാങ്ങിക്കൂട്ടുന്ന പൈസ നിനക്ക് കൂട്ടി വെച്ചുകൂടെ, അത് വീട് പണിക്ക് ഉപകരിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോസിൽ കാണിക്കുന്ന എല്ലാ ഡ്രസ്സൊന്നും എടുക്കാറില്ല. ചിലപ്പോൾ എനിക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ടാൽ ഞാൻ എടുക്കും, അത്രേ ഉള്ളൂ. മിക്കവാറും എല്ലാം ഞാൻ റിട്ടേൺ അടിക്കാറാണ് പതിവ്. വന്ന 2-3 കമൻസിനൊക്കെ ഞാൻ ഈ സെയിം കാര്യം റിപ്ലൈ കൊടുത്തപ്പം നെക്സ്റ്റ് വന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ റിട്ടേൺ അടിക്കുന്ന സാധനം എങ്ങനെ ക്വാളിറ്റി ഉണ്ട്, കളർ ഇളകുവാൻ, മെറ്റീരിയൽ നല്ലതാണ്, ഇതൊക്കെ എങ്ങനെ അറിയാൻ പറ്റുമെന്നുള്ളത്. എൻ്റെ മിക്ക കസിൻസും ഓൺലൈൻ ത്രൂ കുറേ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് കാണുന്ന ഇതേപോലെ കുർത്തി സെറ്റൊക്കെ ഞാൻ നോക്കി വെക്കും. കാരണം അവർ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ നമുക്കറിയാവുന്നതുകൊണ്ട് നല്ലതുകൾ മാത്രം ഞാൻ നോക്കി വെച്ചിട്ടാണ് ഓർഡർ ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് റിവ്യൂ പറയുന്നത്. അല്ലാണ്ട് ഒരിക്കലും കൊള്ളാത്ത സാധനം വന്നിട്ട് അടിപൊളി ക്വാളിറ്റിയാണ് നിങ്ങൾ വാങ്ങിച്ചോന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ വന്ന് പറയാൻ കാര്യം നിങ്ങളുടെ ഡൗട്ട് തീർത്ത് തരേണ്ടതും എൻ്റെ കടമ കൂടെയാണല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ.